ജയിലുകളിലെ സുരക്ഷാ വീഴ്ച നിയമസഭയിൽ ഉന്നയിക്കാൻ പ്രതിപക്ഷം നീക്കം. ഗോവിന്ദച്ചാമിയുടെ ജയിൽ ചാട്ടത്തിന്റെ പശ്ചാത്തലത്തിൽ ചോദ്യോത്തരവേളയിൽ വിഷയം ഉന്നയിക്കും. കൊഴുപ്പ് നീക്കൽ ശസ്ത്രക്രിയയെ തുടർന്ന് യുവതിയുടെ വിരലുകൾ മുറിച്ചു മാറ്റിയ സംഭവവും ശബരിമല സ്ത്രീ പ്രവേശന വിഷയ കേസുകളും പ്രതിപക്ഷം ഇന്ന് ഉന്നയിക്കും. വിവരങ്ങളുമായി സൂര്യഗായത്രി ചേരുന്നുണ്ട്. സൂര്യഗായത്രി, ഇന്ന് നിയമസഭയിൽ ജയിലുകളിലെ സുരക്ഷാ വീഴ്ച ഉന്നയിക്കാൻ തന്നെയാണ് പ്രതിപക്ഷത്തിന്റെ നീക്കം. ഗോവിന്ദച്ചാമിയുടെ ജയിൽ ചാട്ടത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഇത്തരത്തിലൊരു വിഷയം പ്രതിപക്ഷം ഉന്നയിക്കാൻ ഒരുങ്ങുന്നത്. കൂടുതൽ വിവരങ്ങൾ എങ്ങനെയാണ്?
കറുത്തു, വിവിധ വിഷയങ്ങൾ ഇന്നും ഇപ്പോൾ സഭയിൽ വരുമെന്നുള്ളതാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഗോവിന്ദച്ചാമിയുടെ ജയിൽ ചാട്ടവുമായി ബന്ധപ്പെട്ടുള്ള വിഷയം. ജയിലുകളിലെ സുരക്ഷാ വീഴ്ച ഇന്ന് പ്രതിപക്ഷം നിയമസഭയിൽ ഉന്നയിക്കും. ചോദ്യോത്തര വേളയിലാകും ഉന്നയിക്കുക. ഗോവിന്ദച്ചാമിയുടെ ജയിൽ ചാട്ടവുമായി ബന്ധപ്പെട്ട സർക്കാരിനെതിരെ രൂക്ഷ വിമർശനമാണ് പ്രതിപക്ഷം ഉയർത്തിയിട്ടുണ്ടായിരുന്നത്. കൂടാതെ ടി പി വധക്കേസ് പ്രതികൾക്ക് പോലീസ് ജയിലിൽ സൗകര്യമൊരുക്കി കൊടുക്കുന്നു, സർക്കാർ ഒരുക്കുന്നു തുടങ്ങിയ വിമർശനങ്ങളൊക്കെ തന്നെ തുടക്കം മുതൽ പ്രതിപക്ഷം ഉയർത്തുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നതാണ്. എന്തായാലും ജയിലിലെ സുരക്ഷാ വീഴ്ച സംബന്ധിച്ചുള്ള ചോദ്യം ഇന്നിപ്പോൾ ചോദ്യോത്തരവേളയിൽ പ്രതിപക്ഷം സർക്കാരിനോട് ചോദിക്കും. കൂടാതെ കൊഴുപ്പ് നീക്കൽ ശസ്ത്രക്രിയയെ തുടർന്ന് യുവതിയുടെ വിരലുകൾ തിരുവനന്തപുരത്ത് മുറിച്ചു മാറ്റിയ ഒരു സംഭവം ഉണ്ടായിരുന്നു. ഈ സംഭവവും ശബരിമല സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ട സംഭവങ്ങളിൽ എടുത്ത കേസുകൾ സംബന്ധിച്ചുള്ള വിഷയവും പ്രതിപക്ഷം ഇന്നിപ്പോൾ സഭയിൽ ഉന്നയിക്കും. ഈ ശബരിമല വിഷയത്തിലെടുത്ത കേസുകൾ പിൻവലിക്കാൻ നിങ്ങൾ തയ്യാറാണോ എന്നുള്ള കാര്യം പ്രതിപക്ഷ നേതാവ് തന്നെ സർക്കാരിനോട് നേരിട്ട് ഒരു ചോദ്യം പോലെ ഉന്നയിച്ച സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു ആഗോള അയ്യപ്പ സംഘവുമായി ബന്ധപ്പെട്ട്. എന്തായാലും ഈ വിഷയങ്ങൾ ഇന്നിപ്പോൾ സഭയിൽ പ്രതിപക്ഷം ഉന്നയിക്കുന്നുണ്ട്. അതുകൂടാതെ ഇന്നിപ്പോൾ ശ്രദ്ധ ക്ഷണിക്കലായി സഭയിൽ കൊണ്ടുവരുന്നത് ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ജനങ്ങൾ നേരിടുന്ന ബുദ്ധിമുട്ടുകളാണ്. കൂടാതെ ഇന്നിപ്പോൾ മൂന്ന് നിയമനിർമ്മാണങ്ങളാണ് സഭയുടെ പരിഗണനയിൽ വരുന്നത്. കേരള പബ്ലിക് സർവീസ് അടക്കമുള്ള നിയമനിർമ്മാണങ്ങൾ സഭയുടെ പരിഗണനയിൽ വരികയും ചെയ്യും. ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ ജയിൽ ചാട്ടവുമായി ബന്ധപ്പെട്ട സുരക്ഷാ വീഴ്ച സഭയിൽ അതിരൂക്ഷമായിട്ട് തന്നെ സർക്കാരിനെതിരെ ഉള്ള വിമർശനമായിട്ട് പ്രതിപക്ഷം ഉന്നയിക്കും എന്നുള്ളതാണ്.
ശരി, ജയിലുകളിലെ സുരക്ഷാ വീഴ്ച നിയമസഭയിൽ ഉന്നയിക്കാൻ തന്നെ ഒരുങ്ങുകയാണ് പ്രതിപക്ഷം. ഗോവിന്ദസ്വാമിയുടെ ജയിൽ ചാട്ടത്തിന്റെ പശ്ചാത്തലത്തിലാണ് സുരക്ഷാ ജയിലുകളുടെ സുരക്ഷാ വീഴ്ച ഉണ്ടായതും ആ സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ ഇതുമായി ബന്ധപ്പെട്ട ചർച്ച നടത്താൻ പ്രതിപക്ഷം തയ്യാറെടുക്കുന്നത്. കൂടാതെ കൊഴുപ്പ് നീക്കൽ ശസ്ത്രക്രിയയെ തുടർന്ന് യുവതിയുടെ വിരലുകൾ മുറിച്ചു മാറ്റിയ സംഭവം അടക്കമുള്ള കാര്യങ്ങളായിരിക്കും ഇന്ന് പ്രതിപക്ഷം നിയമസഭയിൽ ഉന്നയിക്കുക. സൂര്യഗായത്രിയാണ് വിവരങ്ങൾ നൽകിയത്.